നമ്മളിപ്പോൾ ഫോണിന് പല രീതിയിലുള്ള സ്ക്രീൻ ലോക്കും ആപ്പ് ലോക്കും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ നമ്മളിപ്പോൾ ഒരു Screen lock ഇട്ടാൽ ചിലപ്പം പാറ്റേൺ ആവുണ്ടെങ്കിൽ അല്ലെങ്കിലൊക്കെ ഇപ്പോൾ അത് കാണുന്ന ഒരാൾക്ക് ട്രേസ് ചെയ്തെടുക്കാനാവും. എന്നാൽ ഒരു രീതിയിലും ആർക്കും കണ്ടുപിടിക്കാനാകാത്ത ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള അടിപൊളി Screen lock അല്ലെങ്കിൽ ഒരു App lock ആണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പം വീഡിയോ മുഴുവനായിട്ട് നമുക്ക് കണ്ടിട്ട് അത് മനസ്സിലാക്കാം. മുഴുവൻ വീഡിയോ കാണാണ്ട് ഇത് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അത് ശരിയായില്ല എന്ന് പറയരുത് കേട്ടോ. തീർത്ത് കണ്ടാലാണ് നിങ്ങൾക്കിത് മനസ്സിലാവും. അതിനെക്കൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക, അതിന് ശേഷം ഉപയോഗിക്കുക. ആവശ്യക്കാർ മാത്രം ഉപയോഗിക്കുക, ആവശ്യമില്ലാത്തവർ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഏത് ആപ്ലിക്കേഷൻ ആയാലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ്റെ ഒഫീഷ്യൽ ലിങ്ക് ഞാൻ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ വെക്കും, അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. ഞാനിപ്പം ഡൗൺലോഡ് ചെയ്ത് വെച്ചിക്ക് പ്ലേ സ്റ്റോറിൽ. ഇതാ knock lock screen app lock എന്നതിൻ്റെ പേര് കാണുന്നുണ്ടോ? അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുന്നതിൻ്റെ മുന്നേ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക, അതിൻ്റെ താഴെ ഭാഗത്തേക്കൊന്ന് നോക്കട്ടോ. അവിടെ ചോന്ന സബ്സ്ക്രൈബ് എന്നുള്ള എഴുത്ത് ഉണ്ടെങ്കിലൊന്ന് അങ്ങ് ഞെക്കിയേക്ക്, ഇല്ലെങ്കിൽ ഇത് ഫ്രീ ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് പരസ്യമുണ്ട് കേട്ടോ. അത് എപ്പോൾ ഇത് ഉപയോഗിക്കണ്ടല്ലോ. അപ്പം എന്താ പറഞ്ഞേ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഒരു ലൈക്കും കൊടുത്തേക്ക്. ഇത് ഓപ്പൺ ചെയ്താൽ ഫസ്റ്റ് വരുന്നത് ഈ ഫസ്റ്റ് ഇൻ്റർഫേസിൽ നമുക്കിതിനൊരു റിക്കവറി അതാ കാണുന്നുണ്ടോ, ഒരു റിക്കവറി ക്വസ്റ്റ്യൻ ആണ്. ആ ക്വസ്റ്റ്യൻ ഇവിടുന്ന് ഇഷ്ടമുള്ള നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. എന്നിട്ട് ഞാനിപ്പോൾ ഇത് തന്നെ തിരഞ്ഞെടുത്തിട്ട് അതിനൊരു ആൻസറും കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ഇതൊന്ന് ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടി ചെയ്യുന്നതാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കൊടുക്കുക. ഞാനിപ്പം ഒരു ആൻസർ ഇവിടെ കൊടുത്ത് എന്നിട്ടിതിൽ സെറ്റ് കൊടുക്കുക. അതിനുശേഷം വരുന്ന ഇൻ്റർഫേസിൽ ഇതിൻ്റെ മേലെ എനേബിൾ Screen lock എന്ന് പറയുന്ന ഇതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ മൂന്ന് ഓപ്ഷൻ ഉണ്ടാവും, knock lock, time lock, pattern lock. മൂന്നിലേതെങ്കിലും ഏതും നമുക്ക് തിരഞ്ഞെടുക്കാം. ഇതിൽ നോക്ക് ലോക്കാണ് ഞാനിപ്പം പറഞ്ഞിരുന്നത്. നോക്ക് ലോക്ക് എന്ന് സെലക്ട് ചെയ്യുക. അവിടെ ABCD എന്നുള്ള കള്ളികൾ കാണാം. അതിൽ നമുക്ക് ഇഷ്ടമുള്ള പാസ്വേഡ് സെലക്ട് ചെയ്യുക. അതായത് ഏതൊക്കെ ടൈപ്പിലാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൽ ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ AABD ഇങ്ങനെയാണ് സെറ്റ് ചെയ്തത്. അത് നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ട് പല രീതിയിലും സെറ്റ് ചെയ്യുക. അതിനുശേഷം താഴെ നെക്സ്റ്റ് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടും കൺഫേം ചെയ്യുക. കൺഫേം ചെയ്ത് ഇനി ഇവിടെ ഇതിൽ തന്നെ താഴേക്ക് ചേഞ്ച് പൊസിഷൻ എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം. പിന്നെ ചേഞ്ച് പാസ്വേഡ് എന്ന് നിങ്ങൾക്ക് ഇതിൻ്റെ പാസ്വേഡ് ചേഞ്ച് ചെയ്യാം. നമ്മളാ കൊടുത്ത പാസ്വേഡ് ചേഞ്ച് ചെയ്യുക. ചേഞ്ച് പൊസിഷൻ എന്നുള്ളെടുത്ത് അതായത് ഇവിടെ കുറേ കള്ളികൾ കാണും. ഇത് ഇവിടെയോ അല്ലെങ്കിൽ ഇവിടെയോ എവിടെയാണ് വേണ്ടത് വെച്ചാൽ സെറ്റ് ചെയ്യാം. അതായത് ഇത് നമ്മൾ ഈ സെറ്റ് ചെയ്യുന്ന ഭാഗത്താണ് നമ്മളിത് ക്ലിക്ക് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ സെറ്റ് ചെയ്ത് ഈ മൂലയ്ക്ക്.
ഇത് ഫ്രീ ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് പരസ്യം വരും, അതൊന്ന് ബാക്ക് ചെയ്യാം. ഇനി Screen lock നമ്മൾ സെറ്റ് ചെയ്ത് App lock, ഇങ്ങേപ്പുറം App lock ഉണ്ട്. App lock നമ്മൾ എനേബിൾ ചെയ്യുമ്പോൾ നോക്ക് ലോക്ക് തന്നെ കൊടുക്കുക. നേരത്തെ കൊടുത്ത അതേ ലോക്ക് നമുക്ക് കൊടുക്കാം. ഡിഫറെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. അതും നമ്മൾ സെറ്റ് ചെയ്ത് ഇനിയിപ്പോൾ നമുക്ക് ലോക്ക് ചെയ്യേണ്ടതെന്നുള്ള ഈ രണ്ടാമത്തെ ഓപ്ഷനിൽ കൂടെ സെലക്ട് ചെയ്യാം. ഇവിടെ ഞാനിപ്പോൾ ഇതിൽ മറ്റൊന്നുണ്ട്. ഞാനിപ്പോൾ ഒരു പ്രാവശ്യം ഇത് ചെയ്തത് കൊണ്ട് കാണുന്നില്ല. നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നേരം ഇതിൻ്റെ ആക്സസിബിലിറ്റി സെറ്റിങ്സിൽ ഇതിൻ്റെ സ്റ്റോറേജ് ആക്സസ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. അതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അത് ഡയറക്റ്റ് സെറ്റിങ്സിലേക്ക് പോകും. അവിടെ ഒരു ടോക്കിളുണ്ട്, അതൊന്ന് ഓണാക്കിയിട്ട് കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. എന്നിട്ട് ബാക്ക് വന്നാൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം. അപ്പം ഞാൻ കോൺടാക്റ്റ് ഇനി വാട്സപ്പും കൂടി ഒന്ന് ലോക്ക് ചെയ്യാം. എടാ വാട്സപ്പ് ഇവിടെ, എൻ്റെ വാട്സപ്പ് ഇതാ, വാട്സപ്പ് അതല്ല, എൻ്റെ വാട്സപ്പ് ഇതാ, വാട്സപ്പ്. ഈ വാട്സപ്പും കൂടി ഞാൻ ലോക്ക് ചെയ്ത് ഇനി നമുക്ക് ഇത് ബാക്ക് വരാം. ഞാൻ ഇതൊന്ന് ലോക്ക് ചെയ്ത് നോക്കട്ടെ എങ്ങനെ ഇത് വർക്ക് ചെയ്യുന്നതെന്ന് അറിയാമല്ലോ അല്ലേ. ഇനി ഓണാക്കുമ്പോൾ പിന്നെ മറ്റൊന്നുണ്ട്. ഞാനിതിന് ഡിഫാൾട്ടായിട്ട് ഫോണിനൊരു ലോക്കുണ്ട്, അത് ഒഴിവാക്കാണ്ടാണ് ഇത് കാണിച്ചു തരുന്നത്. അപ്പോൾ രണ്ട് ലോക്ക് വരും കേട്ടോ, A A B D. ആ ഇപ്പോൾ ഓണായി. ഇനിയിപ്പോൾ എൻ്റെ ഡിഫാൾട്ടായിട്ടുള്ള ഫോണിൻ്റെ ലോക്കാണ് ഇത്. അതും കൂടി ഒന്ന് തുറക്കണം. അപ്പം ഡബിൾ സെക്യൂരിറ്റി ആയി. ഇനി നമുക്ക് App lock ഒന്ന് നോക്കാം അല്ലേ. App lock ഇപ്പം വാട്സപ്പ് നമ്മൾ ലോക്ക് ചെയ്തിട്ടില്ലേ, അതൊന്ന് ലോക്ക് ചെയ്ത് നോക്കാം. ലോക്ക് ഒഴിവാക്കാം. ഇവിടെ 1 2 3 4. ഓ, ഇത്രയുള്ള സിമ്പിളായിട്ട് വളരെ രസമുള്ളൊരു ആപ്പ് ലോക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഈ ആപ്ലിക്കേഷനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും കൊടുക്കുക. നമ്മൾ അടുത്ത വീഡിയോയിൽ നല്ലൊരു സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.